ഹായ്, നമസ്കാരം. ഒരു യോഗ ക്ലാസ്സൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഹോ, ഇതെനിക്ക് ശരിക്കും പറ്റിയതാണോ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ചില ദിവസം ഭയങ്കര എനർജി, വേറെ ചിലപ്പോൾ വല്ലാത്ത ക്ഷീണം, അല്ലേ? അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വൺ സൈസ് ഫിറ്റ്സ് ഓൾ യോഗയെ പറ്റിയല്ല. പകരം നിങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ടക്ക് ചേരുന്നൊരു യോഗ എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ്. അതായത് യോഗയ്ക്ക് ഇപ്പോൾ എന്തൊരു പോപ്പുലാരിറ്റിയാണല്ലേ, ലോകം മുഴുവൻ ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു ക്ലാസ്സിൽ ടീച്ചർ പറയുന്നത് കേട്ട് എല്ലാവരും ഒരേപോലെ ആസനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതെന്റെ ശരീരത്തിന് ചേരുന്നുണ്ടോന്ന്. ശരിക്കും നമ്മൾ വേറെ ആർക്കോ വേണ്ടി തുന്നിയൊരു ഷർട്ട് കടം വാങ്ങിയിടുന്നത് പോലെയാണോ ഇത്? അപ്പോ ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ യോഗ ശരിക്കും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് യോഗ എന്ന് പറഞ്ഞാൽ കുറച്ച് ആസനങ്ങളാണ്, ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കുന്ന കുറച്ച് പോസുകൾ, അത്രയുള്ളൂ എന്നാണ്. പക്ഷേ സത്യം അതല്ല. അതൊരു വലിയ ചിത്രത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇതാണ് പതഞ്ജലി മഹർഷി പറഞ്ഞുവെച്ച അഷ്ടാംഗ യോഗ, അതായത് എട്ട് അംഗങ്ങളുള്ള യോഗ. ഇതിൽ നോക്കൂ, യമം, നിയമം പോലുള്ള കുറച്ച് നിയമങ്ങൾ തൊട്ട് അവസാനം സമാധി എന്നൊരവസ്ഥ വരെ, അങ്ങനെ എട്ട് സ്റ്റെപ്പുകളുണ്ട്. ഇതിൽ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യോഗ എന്ന് പറഞ്ഞു ചെയ്യുന്ന ആസനം അതിതിലെ മൂന്നാമത്തെ പടി മാത്രമാണ്, ജസ്റ്റ് സ്റ്റെപ്പ് ത്രീ. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ, യോഗ വെറുമൊരു എക്സസൈസ് അല്ല, അതൊരു കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈലാണ്. നമ്മുടെ ആസനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് യോഗയ്ക്ക് നല്ല സ്ട്രോങ് ആയ ഒരു ധാർമ്മിക അടിത്തറയുണ്ട്. ഇപ്പോൾ ആദ്യത്തെ നിയമം തന്നെ എടുക്കാം, അഹിംസ, ദ്രോഹിക്കാതിരിക്കുക. അത് മറ്റുള്ളവരെ മാത്രമല്ല കേട്ടോ, നമ്മളെ തന്നെയും ദ്രോഹിക്കരുതെന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിനൊരു ലിമിറ്റുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ ഓവറായിട്ട് പുഷ് ചെയ്യാതിരിക്കുന്നത്. അതാണ് ഒരു പേഴ്സണലൈസ്ഡ് പ്രാക്ടീസിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഓക്കെ, അപ്പോൾ ആ എട്ട് പടികളിലെ ആസനം എന്ന ഭാഗം അതെങ്ങനെയാണ് നമുക്ക് വേണ്ടി പേഴ്സണലൈസ് ചെയ്യാൻ പറ്റുക? അതിനുള്ള താക്കോലാണ് യോഗയുടെ ഒരു സിസ്റ്റർ സയൻസ് എന്ന് പറയാവുന്ന ആയുർവേദം. നമ്മുടെ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും മനസ്സിലാക്കി നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ ആയുർവേദം നമ്മളെ ഹെൽപ്പ് ചെയ്യും. സിമ്പിളായിട്ട് പറഞ്ഞാൽ ആയുർവേദം നമ്മളോട് പറയും നമ്മുടെ സ്വന്തം പ്രകൃതം, നമ്മുടെ ഒരു യുണീക്ക് നേച്ചർ എന്താണെന്ന്, നമ്മളെങ്ങനെ പ്രകൃതിയുമായി സിങ്കായി ഹെൽത്തിയായി ജീവിക്കാം എന്നതിനുള്ളൊരു ഗൈഡ് ബുക്ക് പോലെയാണത്. നമ്മുടെ യോഗ പ്രാക്ടീസ് നമുക്ക് വേണ്ടി ട്യൂൺ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂളാണ് ആയുർവേദത്തിലെ ദോഷങ്ങൾ മനസ്സിലാക്കുക എന്നത്. അപ്പോ എന്താണ് ഈ ദോഷങ്ങൾ? നമുക്ക് നോക്കാം. ഇപ്പോ ദോഷം എന്ന് കേൾക്കുമ്പോൾ എന്തോ കുഴപ്പമാണെന്ന് വിചാരിക്കരുത്. അതല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിലും മനസ്സിലുമുള്ള ഒരു യുണീക്ക് എനർജിയാണ് ദോഷം. ഒരു ബ്ലൂപ്രിന്റ് പോലെ നമ്മുടെ ഫിസിക്കൽ, മെന്റൽ സ്വഭാവങ്ങളെയൊക്കെ തീരുമാനിക്കുന്നത് ഈ എനർജിയാണ്. പ്രധാനമായിട്ടും മൂന്നെണ്ണമുണ്ട്: വാതം, പിത്തം, പിന്നെ കഫം. ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ, എവിടെയാണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്?
ആയുർവേദം മനുഷ്യരെ വാതം, പിത്തം, കഫം എന്നും മൂന്ന് ടൈപ്പായി തിരിക്കുന്നു. ഇപ്പോൾ വാത ടൈപ്പിലുള്ളവർ അവർ സാധാരണ മെലിഞ്ഞിട്ടായിരിക്കും, ഭയങ്കര എനർജിയും ക്രിയേറ്റിവിറ്റിയും ഒക്കെ കാണും. ഇനി പിത്തമാണെങ്കിലോ നല്ല മസിൽസ് ഒക്കെയുള്ള ശരീരം, ഭയങ്കര സ്ട്രോങ് will power. ഇനി കഫമാണെങ്കിലോ പൊതുവെ ശാന്തരായിരിക്കും, തടിച്ച ശരീരം, നല്ല സ്റ്റെബിലിറ്റിയുള്ള ടൈപ്പ്. ഇത് കേൾക്കുമ്പോൾ ഇതിലേതാണ് നിങ്ങളുമായിട്ട് കുറച്ചെങ്കിലും മാച്ച് ആവുന്നതെന്ന് ഒന്ന് ആലോചിച്ചു നോക്കിയേ. കിട്ടിയോ ഒരു ഐഡിയ? നമ്മൾ നേരത്തെ കണ്ട ടേബിളിൽ ഏത് സ്വഭാവങ്ങളാണ് നിങ്ങളിൽ കൂടുതൽ? വാതമാണോ, പിത്തമാണോ, അതോ കഫമാണോ? നിങ്ങളുടെ ഉത്തരം എന്തുതന്നെയായാലും ആ ഒരു അറിവ് നിങ്ങളുടെ യോഗ പ്രാക്ടീസിനെ എങ്ങനെ തലകീഴായി മാറ്റാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, തിയറി മതി. ഇനി നമുക്കിത് പ്രാക്ടിക്കലാക്കാം. നിങ്ങളുടെ ദോഷം ഏതാണെന്നറിയുന്നത് നിങ്ങളുടെ യോഗ മാറ്റിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? Let's see. ഈ രണ്ട് പോസുകൾ നോക്കൂ. ഒരെണ്ണം ബാലാസനം, നിലത്ത് പറ്റിപ്പിടിച്ചിരുന്ന് ശരീരത്തെ ശാന്തമാക്കുന്ന ഒരു പോസ്. മറ്റേത് സർവാംഗാസനം, ശരീരത്തിന് നല്ല എനർജിയും ഉണർവും കൊടുക്കുന്ന ഒന്ന്. കാണാൻ മാത്രമല്ല, ഇത് രണ്ടും ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീലിംഗും കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. ഇവിടെയാണ് ആയുർവേദം ഒരു ഹീറോയെ പോലെ വരുന്നത്. ഓരോ ആസനത്തിനും ഓരോ ദോഷത്തെ ബാലൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോ വാതപ്രകൃതക്കാർക്ക് കാറ്റുപോലെ പറന്നു നടക്കുന്നൊരു സ്വഭാവമുണ്ടാകും. അവർക്ക് ബാലാസനം പോലുള്ള ഗ്രൗണ്ടിംഗ് പോസുകൾ നന്നായിരിക്കും. അതേസമയം കുറച്ച് മടിയൊക്കെയുള്ള കഫപ്രകൃതക്കാർക്ക് സർവാംഗാസനം പോലുള്ള എനർജൈസിംഗ് പോസുകൾ നല്ലൊരു ബൂസ്റ്റ് കൊടുക്കും. കണ്ടില്ലേ, ലക്ഷ്യം ഒന്നേയുള്ളൂ, ബാലൻസ്. നമുക്ക് ഈ സർവാംഗാസനം തന്നെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ദോഷമനുസരിച്ച് ഇതാരൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിലൊക്കെ വ്യത്യാസമുണ്ടോ? ഇതൊന്ന് ശ്രദ്ധിച്ചേ. കഫത്തിനുത്തമം, അധിക നേരം ചെയ്തില്ലെങ്കിൽ ഉയർന്ന പിത്തത്തെ പ്രതിരോധിക്കും. എന്താ അതിന്റെ അർത്ഥം? സർവാംഗാസനം കഫപ്രകൃതക്കാർക്ക് പെർഫെക്റ്റാണ്. പക്ഷേ ശരീരത്തിൽ ചൂട് കൂടുതലുള്ള പിത്തപ്രകൃതക്കാർ ഇത് ഒരുപാട് നേരം ചെയ്താൽ ചിലപ്പോൾ പ്രശ്നമാവാം. കണ്ടോ, ഒരേ പോസ്, പക്ഷേ ഓരോ ബോഡി ടൈപ്പിനും അതിന്റെ എഫക്റ്റ് വേറെയാണ്. ഇതാണ് ഇതാണ് പേഴ്സണലൈസ്ഡ് യോഗയുടെ ബേസിക് പ്രിൻസിപ്പിൾ. ശരി, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സിമ്പിൾ പോസ് എടുക്കാം, മാർജാരാസനം അഥവാ കാറ്റ് സ്ട്രെച്ച്. ഇതിലൂടെ ഈ ഐഡിയ കുറച്ചുകൂടി ക്ലിയർ ആകും. നോക്കൂ, ഈ ഒരൊറ്റ ആസനം വാതപ്രകൃതക്കാരുടെ ടെൻഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, പിത്തക്കാരുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കും, കഫപ്രകൃതക്കാർക്ക് അവരുടെ ഒരു മന്ദത മാറ്റി ഒന്ന് ഉഷാറാവാൻ നല്ലൊരു സ്റ്റാർട്ടിംഗ് പോയിന്റാണിത്. കണ്ടില്ലേ, ഒരേ മൂവ്മെന്റ്, പക്ഷേ ഓരോരുത്തർക്കും കിട്ടുന്ന ബെനഫിറ്റ് വേറെയാണ്. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിൽ നിന്നും ഒരു കാര്യം ക്ലിയറാണ് അല്ലേ? യഥാർത്ഥ യോഗ എന്ന് പറയുന്നത് പുറത്ത് മറ്റൊരാൾ എന്തു ചെയ്യുന്നു എന്ന് നോക്കുന്നതല്ല, അത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുന്നതാണ്. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴാണോ നമ്മൾ യോഗയെയും ആയുർവേദത്തെയും ഒരുമിപ്പിക്കുന്നത്, അപ്പോൾ നമ്മുടെ യോഗ പ്രാക്ടീസ് വെറുമൊരു വർക്കൗട്ട് അല്ലാതായി മാറും. അത് നമ്മളെ തന്നെ ഹീല് ചെയ്യാനും എല്ലാ ദിവസവും ജീവിതത്തിലൊരു ബാലൻസ് കണ്ടെത്താനുമുള്ളൊരു പവർഫുൾ ടൂളായി മാറും.
അപ്പോ ഈ വിവരണം നമ്മളിവിടെ നിർത്തുമ്പോൾ ഒരു ചോദ്യം മാത്രം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരുന്നു. ക്ലാസ്സിൽ ഇൻസ്ട്രക്ടർ പറയുന്നത് അതുപോലെ കോപ്പിയടിക്കുന്ന നിർത്തിയിട്ട് നിങ്ങളുടെ സ്വന്തം ശരീരം എന്താണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നതെന്ന് കേൾക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷേ നിങ്ങളുടെ യോഗയോടുള്ള കാഴ്ചപ്പാട് തന്നെ അതോടെ മാറിയേക്കാം.